മോദിക്കെതിരെ വില്ലുകുലച്ച് യോഗി ആദിത്യനാഥ്. ഇതോടെ എണ്ണം പറഞ്ഞ എതിരാളികളുടെ കൂട്ടത്തിലേക്ക് യോഗി കൂടി എത്തിയെന്ന് തന്നെ പറയാം. ബി ജെ പിയുടെ അമിത ആത്മവിശ്വാസമാണ് പരാജയത്തിന് കാരണമെന്നാണ് യോഗി തുറന്നടിക്കുന്നത്. ബി ജെ പി എന്ന് പറഞ്ഞുകൊണ്ട് യോഗി കുറ്റപ്പെടുത്തുമ്പോൾ തന്നെ അതിന്റെ തലപ്പത്ത് നിൽക്കുന്നത് മോദി, അമിത് ഷാ, ജെ പി നദ്ദ തുടങ്ങിയവരാണ്. അതിലേറ്റവും മുന്നിലുള്ളത് മോദി തന്നെയാണ്. അപ്പോൾ പിന്നെ യോഗിയുടെ വില്ലുകുലയ്ക്കൽ മോദിക്ക് നേരെ എന്ന് തന്നെ പറയാം. അതിന് തക്കതായ കാരണവുമുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം നാനൂറ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാനൂറ് സീറ്റുമായി മാത്രമേ ബി ജെ പി അധികാരത്തിൽ കയറൂ എന്നായിരുന്നു. തീർന്നില്ല, മോദി തരംഗം ഊട്ടി ഉറപ്പിക്കാൻ മോദി കാ പരിവാർ. അങ്ങനെ മൊത്തത്തിൽ പത്ത് വർഷത്തെ ഭരണകാര്യങ്ങളിൽ അയോധ്യയെ ഉയർത്തി കാണിച്ചുകൊണ്ടൊക്കെയാണ് ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കാനിറങ്ങിയത്. ഇത് തന്നെയാണ് യോഗി ബി ജെ പിയുടെ അമിത ആത്മവിശ്വാസം എന്ന് പറയുന്നത്. അമിത ആത്മവിശ്വാസം സംസ്ഥാനത്ത് ഈ വർഷത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രതീക്ഷകളെ വ്രണപ്പെടുത്തിയെന്നും ആഗ്രഹിച്ച വിജയം നേടുന്നതിൽ നിന്ന് തടഞ്ഞതെന്നും യോഗി പറഞ്ഞു വെച്ചത്. ലക്നൌവിലെ റാം മനോഹർ ലോഹ്യ നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയിലെ ഭീം റാവു അംബേദ്കർ ഓഡിറ്റോറിയത്തിൽ നടന്ന ബി ജെ പി സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ആദ്യ യോഗമായിരുന്നു ഇത്. ഇനി വരാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾക്കായുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കാനും മുഖ്യമന്ത്രി എം പിമാർക്കും എം എൽ എമാർക്കും പാർട്ടി പ്രവർത്തകർക്കും നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് ഒരിക്കൽ കൂടി ബി ജെ പിയുടെ പതാക ഉയർത്തണമെന്നും ആദിത്യനാഥ് കൂട്ടിച്ചേർത്തു. പാർട്ടി നേതാക്കളോടും പ്രവർത്തകരോടും സോഷ്യൽ മീഡിയയിൽ സജീവമാകാനും കിംവദന്തികൾ ഉടനടി തള്ളിക്കളയുമെന്നും നിർദ്ദേശിച്ചു.